الحمد لله بارئ البريات وعالم الخفيات المطلع على الضمائر والنيات. أحمده سبحانه وأشكره، أحاط بكل شيء علما ووسع كل شيء رحمة وحلما. وأشهد أن لا إله إلا الله وحده لا شريك له، لا تدركه الأبصار وهو يدرك الأبصار وكل شيء عنده بمقدار. وأشهد أن سيدنا ونبينا محمدا عبد الله ورسوله خاتم الأنبياء وأكرم من مشى تحت أديم السماء. اللهم صل وسلم وبارك على عبدك ورسولك محمد النبي الرحمة وعلى آله وأصحابه والتابعين ومن تبعهم بإحسان إلى يوم الدين. أما بعد، إخواني في الله، أوصيكم بتقوى الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ولقد كرمنا بني آدم وحملناهم في البر والبحر ورزقناهم من الطيبات وفضلناهم على كثير ممن خلقنا تفضيلا. വിശ്വാസികളെ, സർവശക്തനായ റബ്ബ് തമ്പുരാന്റെ വിധിവിലക്കുകൾ ജീവിതത്തിലുടനീളം പാലിച്ച് ജീവിക്കണമേ എന്ന് എല്ലാവരോടും വസിയ്യത്ത് ചെയ്യുന്നു. വത്തഖുല്ലാഹ് മസ്തതഅ്തും. സഹോദരന്മാരെ, WHOയുടെ ലോകാരോഗ്യ സംഘടനയുടെ കണക്ക് പ്രകാരം ലോകത്ത് ഏറ്റവും കൂടുതൽ വാഹനാപകടം നടക്കുന്നത് ഇന്ത്യ രാജ്യത്താണ് പോലും. അതിൽ തന്നെ ദേശീയ സ്ഥലത്തിൽ ഒന്നാം സ്ഥാനത്ത് 2024 കേരളമാണ്. 2023-ൽ അത് തമിഴ്നാടും മധ്യപ്രദേശുമായിരുന്നപ്പോൾ 2024 കണക്ക് പ്രകാരം അത് കേരളം ഏറ്റെടുത്തിരിക്കുകയാണ്. സഹോദരന്മാരെ, ഇത്രമാത്രം വാഹനാപകടങ്ങൾ എന്തുകൊണ്ട് സംഭവിക്കുന്നു?
പല കാരണങ്ങളുമുണ്ട്. WHO തന്നെ പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാരണം വാഹനമോടിക്കുന്നവരുടെ അശ്രദ്ധയാണ്, ഗഫലത്താണ് എന്നതാണ് പ്രധാന കാരണം. പല കാരണങ്ങളുണ്ടാവും. MDMA, മയക്കുമരുന്ന്, പിന്നെ റോഡിന്റെ ശുചിത്വമില്ലായ്മ, ഈ രൂപത്തിൽ പല കാരണങ്ങളാലും അപകടങ്ങൾ സംഭവിക്കാം. പക്ഷേ അവരുടെ പഠനപ്രകാരം 85% മനുഷ്യന്റെ അഥവാ ഡ്രൈവർമാരുടെ അശ്രദ്ധയാണ് എന്നതാണ് അവർ നമ്മെ പഠിപ്പിക്കുന്നത്. സഹോദരന്മാരെ, ഇവിടെ നമ്മുടെ ചിന്താ വിഷയം, ഞാനും നിങ്ങളുമൊക്കെ ഒരു വലിയ വാഹനത്തിലാണ്. ആ വാഹനമാണ് ദുനിയാവ് എന്ന് പറയുന്ന ഈ ഐഹിക ജീവിതം. ഈ ഐഹിക ജീവിതത്തിൽ നമ്മുടെ യാത്രാവേളയിൽ ഏതെങ്കിലും ഒരു സെക്കൻഡിൽ, ഏതെങ്കിലും ഒരു നിമിഷത്തിൽ ഒരു അശ്രദ്ധ, ഒരു ഗഫലത്ത് നമ്മുടെ ജീവിതത്തിൽ വന്നാൽ ഉണ്ടാകുന്ന അപകടത്തെ സംബന്ധിച്ച് നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ. വളരെ ഗൗരവമേറിയതാണ്. നമ്മുടെ ജീവിതത്തിലെ ഒരു സെക്കൻഡിന്റെ എത്രയോ ചെറിയ മടങ്ങ് അശ്രദ്ധ വരുമ്പോഴാണ് ഇത്തരം അപകടങ്ങൾ ദുനിയാവിൽ ഉണ്ടാകുന്നതെങ്കിൽ നാളെ പരലോകത്തേക്കുള്ള ആ യാത്രയിലുണ്ടാകുന്ന അപകടത്തെ സംബന്ധിച്ച് നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ. ഇതാണ് ചിന്താവിഷയം. അതുകൊണ്ടാണ് വിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിക്കുന്നത്, വലഖദ് ദറഅനാ ലിജഹന്നമ കസീറൻ മിനൽ ജിന്നി വൽ ഇൻസ് ലഹും ഖുലൂബുൻ ലാ യഫ്ഖഹൂന ബിഹാ വലഹും അഅ്യുനുൻ ലാ യുബ്സിറൂന ബിഹാ വലഹും ആദാനുൻ ലാ യസ്മഊന ബിഹാ ഉലൈക കൽ അൻആമി ബൽ ഹും അളൽ ഉലൈക ഹുമുൽ ഗാഫിലൂൻ എന്നാണ് വിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിക്കുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ നരകത്തിന് വേണ്ടി ജിന്നിലും മനുഷ്യരിലും പെട്ട ഒരുപാട് ആളുകളെ സൃഷ്ടിച്ചു വച്ചിട്ടുണ്ട്. അവരുടെ സ്വഭാവം എന്ന് പറയുന്നത്, അവർക്ക് ഹൃദയം, മനസ്സുണ്ട്, പക്ഷേ ആ ഹൃദയം കൊണ്ട് പഠിക്കേണ്ടത്, ഗ്രഹിക്കേണ്ടത് അവർ ഗ്രഹിക്കുന്നില്ല. അവർക്ക് കണ്ണുകളുണ്ട്, ആ കണ്ണുകളെ കൊണ്ട് കാണേണ്ടത് അവർ കാണുന്നില്ല. അവർക്ക് ചെവികളുണ്ട്, കാതുകളുണ്ട്, ആ കാതുകളെ കൊണ്ട് കേൾക്കേണ്ടത് അവർ കേൾക്കുന്നില്ല. അവർ നാക്കാലികളെ പോലെ ജീവിക്കുന്നു. അതിനേക്കാൾ വഴിപിഴച്ചവരാണ്. എന്നിട്ട് അള്ളാഹ് പറയാ, ഉലായിക ഹുമുൽ ഗാഫിലൂൻ, ഇവരാണ് ലോകത്തെ ഏറ്റവും വലിയ അശ്രദ്ധയുള്ളവർ. ഈ ഡ്രൈവർമാരെക്കാൾ വലിയ അപകടം വരുന്നത് ഈ അശ്രദ്ധയുണ്ടാകുമ്പോഴാണ്. സഹോദരന്മാരെ, നമ്മുടെ ജീവിതത്തിലേക്കൊക്കെ ഒന്ന് തിരിഞ്ഞു വന്ന് നോക്കൂ നിങ്ങൾ. ജീവിതം എത്രത്ര നമസ്കാരമാണ് നമുക്ക് നഷ്ടപ്പെട്ടത്, എത്രത്ര ആരാധനാകർമ്മങ്ങളാണ് നമുക്ക് നഷ്ടപ്പെട്ടത്. നമ്മൾ എത്ര കാലം വരെയാണ് ഈ അശ്രദ്ധയിൽ ഇങ്ങനെ പോവുക? മരണം വരെ. ആലോചിച്ചു, മരണം വരെ ഇങ്ങനെ അശ്രദ്ധയിൽ പോകും. മരണത്തിയാലോ പടച്ചോനെ ജിന്നെന്ന് മടക്കി തരണേ, റബ്ബിർജിഊൻ, അള്ളാഹുവേ, ലഅല്ലി അഅ്മലു സ്വാലിഹ, ഒന്ന് മടക്കിക്കൊണ്ട പടച്ചോനെ, ഞാൻ സൽക്കർമ്മങ്ങൾ പ്രവർത്തിച്ചു കൊള്ളാം, അശ്രദ്ധയില്ലാതെ നന്നായി ഞാൻ എൻ്റെ യാത്രയൊന്ന് പുതുക്കി വരാൻ പടച്ചോനെ, ഒന്ന് മടക്കി തന്നെ ദുനിയാവിൽ മരണം മുമ്പിൽ കാണുമ്പോൾ. അതാണല്ലോ ഈ അശ്രദ്ധയുടെ ഏറ്റവും വലിയ പ്രത്യേകത. അതാണ് നമ്മളിങ്ങനെ ആഡംബരത്തിലും സുഖത്തിലും അങ്ങനെ അതിശയോക്തിയിൽ ഇങ്ങനെ ജീവിക്കുമ്പോ പിന്നെ ആ അശ്രദ്ധയെ പറ്റി നമ്മൾ ചിന്തിക്കാറില്ല അല്ലേ? എത്രത്ര മനുഷ്യന്മാരാണ് നമസ്കാരം കഴിഞ്ഞാൽ ഈ മൊബൈൽ, ഈ ഇലക്ട്രോണിക്സ് കളികൾ മാത്രം, അതിൽ മാത്രം മുഴുകുക. മനുഷ്യന്റെ മുഴുവൻ സമയവും ഈ കളിയിലൂടെയാണ്. നഹാറൂകയാ മഗ്റൂറു സഹ്വും വഗഫലത്തുൻ വലൈലൂക നൗമും വർറദാലക ലാസിമു വതഅമലു ഫീമാ സൗഫ തുഖറഉ ഹിബ്ബഹു കദാലിക ഫിദ്ദുന്യാ തഈശുൽ ബഹായിമു. ഒരു കവിയുടെ ഭാഷയിൽ പറയുന്നത് നോക്കൂ നിങ്ങൾ. ഓ വഞ്ചിതന, ദുനിയാവിൽ വഞ്ചിതനായ മനുഷ്യ, നിന്റെ ജീവിതം എന്ന് പറയുന്നത് ഗഫലത്താണ്, അശ്രദ്ധയാണ്. രാത്രി നീ നല്ലോണം കടന്നുറങ്ങും, അതുകൊണ്ട് തന്നെ നാശം നിന്നെ കാത്തിരിക്കുന്നു എന്നതാണ് അല്ലേ? നരകശിക്ഷ കാത്തിരിക്കുകയാണ് നമ്മളെ. പിന്നെ നമുക്ക് കൽപ്പിക്കപ്പെട്ട ഉത്തരവാദിത്തം നമ്മൾ പ്രവർത്തിക്കുന്നില്ല. ഇടക്കിടക്കൊക്കെ ഒന്ന് നിസ്കരിക്കും, അതാണ് ഇബ്ബഹൂന, ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഉത്തരവാദിത്തം നിർവഹിക്കുള്ളൂ. കദാലിക ഫിദ്ദുന്യാ തഈശുൽ ബഹായിം. ഇപ്രകാരമാണ് ഐഹിക ജീവിതത്തിൽ നാക്കാലികൾ ജീവിക്കുന്നത്. ആ ജീവിതമാണ് നമ്മുടെയും ജീവിതം എന്ന് ചിന്തിപ്പിക്കാൻ വേണ്ടി കവി ഓർമ്മിപ്പിക്കുകയാണ്. മനുഷ്യന്റെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞ യഹ്റുമു ഇബ്നു ആദം, മനുഷ്യപുത്രന്മാർ വയസ്സാവും, പ്രായാധിക്യത്തിലെത്തും. പക്ഷേ വതശിബ്ബു മിൻഹു ഇസ്നതാൻ, രണ്ട്, എത്ര പ്രായാധിക്യാലും രണ്ട് കാര്യങ്ങൾക്ക് യുവത്വം ഉണ്ടാവുന്ന. ഏതാണ് ആ രണ്ട് കാര്യം? അൽഹിർസു അലൽ മാൽ, സമ്പാദിക്കണം. സമ്പത്തിനോടുള്ള ആർത്തി വയസ്സാവും തോറും ഇങ്ങനെ വർദ്ധിച്ച് വർദ്ധിച്ച് വരുന്ന. വൽഹിർസു അലൽ ഉംർ, ആയുസ് ഇനിയും കുറെ കാലം ഇവിടെ ജീവിക്കണം എന്നതിങ്ങനെ വർദ്ധിച്ചു വരും എന്നാണ്. ഇതാണ് മനുഷ്യന്റെ ചിന്ത, മനുഷ്യന്റെ അവസ്ഥ ഇതാണ്. അതുകൊണ്ട് സഹോദരന്മാരെ, നമ്മുടെ ഈ ഗഫലത്തിൽ നിന്ന് ഉണരണമെങ്കിൽ നമ്മുടെ സ്നേഹിതന്മാർ ഗാഫിലായി ജീവിക്കുന്നവരാണോ, അശ്രദ്ധരായി ജീവിക്കുന്നവരാണോ എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ടാണല്ലോ പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടും അള്ളാഹു കൽപ്പിക്കണം എന്താ? പച്ചപ്പാവങ്ങളായ അഹ്ലുസുഫത്തിന്റെ പാവപ്പെട്ട സ്വഹാബികളെ അങ്ങോട്ട് വെടിഞ്ഞാൽ, അവരെ ഒഴിവാക്കിയാൽ പണക്കാരായ പ്രമാണിമാരായ ഞങ്ങൾ നിന്റെ കൂടെ കൂടാ മുഹമ്മദേ എന്ന് ആ പ്രമാണി ഖുറൈശികൾ പറഞ്ഞപ്പോ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അള്ളാഹു തിരുത്തുകയാണ്. വസ്ബിർ നഫ്സക്, മുഹമ്മദേ വസ്ബിർ നഫ്സക്, നിന്റെ മനസ്സിനെ നീ പിടിച്ചു നിർത്തണം, ഉറച്ചു നിൽക്കണം.
എന്താ? മഅല്ലദീന യദഊന റബ്ബഹും ബിൽ ഗദാത്തി വൽ അശി. കാലത്തും വൈകുന്നേരവുമൊക്കെ അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന പാവങ്ങളോടൊപ്പം, ആ അഹ്ലി സുഫത്തിനോടൊപ്പം നിന്റെ മനസ്സിനെ നീ ഉറച്ചു നിർത്തണം. യുരീദൂന വജ്ഹു, അള്ളാഹുവിന്റെ പ്രീതി ഉദ്ദേശിച്ചുകൊണ്ടാണ് അവർ പ്രാർത്ഥിക്കുന്നത്. വലാ തഅദു ഐനാക അൻഹും, ഒരിക്കൽ പോലും ആ പട്ടിണി പാവങ്ങളായ ആ സുഫത്തിന്റെ ആളുകളിൽ നിന്ന് നിന്റെ മനസ്സ്, നിന്റെ കണ്ണുകൾ തെറ്റിപ്പോവരുത്. തുരീദു സീനത്തൽ ഹയാത്തി ദുനിയ, ഈ പ്രമാണിമാരുടെ സുഖാഡംബര ജീവിതം കണ്ടുകൊണ്ട്, ഈ ഐഹിക ജീവിതത്തിലെ റഫായിയത്ത് കണ്ടുകൊണ്ട് ഒരിക്കലും അവരുടെ പിന്നാലെ നിന്റെ കണ്ണ് പോവരുത് മുഹമ്മദ്. വലാ തുത്തി മൻ അഗ്ഫൽനാ ഖൽബഹു, നാം ഏതൊരാളുടെ മനസ്സിനെയാണോ അശ്രദ്ധമാക്കി ഗഫലത്താക്കി കാണിച്ചു തന്നിട്ട് അവരെ നീ പിൻപറ്റരുത് മുഹമ്മദ് നബിയെ. അൻ ദിക്രിന, നമ്മുടെ ദിക്റിനെ പറ്റി ഗഫലത്തായവർ. പിന്നെയോ വത്തബ ഹവാഉ, അവരുടെ പ്രത്യേകത അവരവരുടെ ദേഹേച്ഛകളെ പിൻപറ്റിയിരിക്കുകയാണ്. വക്കാന അംറുഹു ഫുർത, അവരെ അതിര് കവിഞ്ഞവരാണ്. ഇത്തരം ജനവിഭാഗം ഇന്നും നമ്മുടെ കൂട്ടത്തിലുണ്ടാവും സഹോദരന്മാർ. സമ്പത്ത് നോക്കിയിട്ട് അങ്ങനെ ഗഫലത്തായി ജീവിക്കാൻ ഒരിക്കലും അവരുടെ കൂടെ കൂടാൻ നാം തുനിയരുത് എന്ന വലിയ പാഠമാണ് അത് നമ്മെ പഠിപ്പിക്കും. അതുകൊണ്ട് സഹോദരന്മാർ, ഞാൻ നിങ്ങളൊക്കെ ഇങ്ങനെ പ്രാർത്ഥിക്കും. യഅലമു, മനസ്സിലാക്കണം. റസൂലുള്ളാഹി പറയാൻ, യഅലമു അന്നല്ലാഹ ലാ യസ്തജീബു ദുആഅൻ മിൻ ഖൽബിൻ ഗാഫിലിൻ ലാഹിൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല അശ്രദ്ധയോട് കൂടി പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥന, ആ അത്തരം ആളുകളുടെ മനസ്സിൽ നിന്നുള്ള പ്രാർത്ഥന അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കില്ല. അതുകൊണ്ട് അശ്രദ്ധയിലാണോ ഞാനും നിങ്ങളൊക്കെ ഈ ദുനിയാവിൽ യാത്ര ചെയ്യുന്ന സഹോദരന്മാരെ? അതുകൊണ്ട് വാഹനം എന്നത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ അശ്രദ്ധയിൽ നിന്ന് ശരണം തേടാറുണ്ടായിരുന്നു എന്ന് പ്രവാചകന്റെ പ്രാർത്ഥനകളൊക്കെ പരിശോധിച്ചാൽ നമുക്ക് കാണാൻ സാധിക്കും. പ്രവാചകന്റെ പ്രാർത്ഥനകൾ കാണാം. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ അജ്സ്, പടച്ചവനെ പിന്നെ അശക്തതയിൽ നിന്ന്, വൽ കസൽ മടിയിൽ നിന്ന്, വൽ ജുബൻ ഭീരുത്വത്തിൽ നിന്ന്, വൽ ബുഖൽ പിശുക്കിൽ നിന്ന്, വൽ ഹറം അങ്ങേയറ്റത്തെ വാർദ്ധക്യത്തിൽ നിന്ന്, വൽ കസ്വ ഹൃദയ കാഠിന്യത്തിൽ നിന്ന്, വൽ ഗഫ്ല ദുനിയാവിലെ ജീവിതത്തിലെ അശ്രദ്ധയിൽ നിന്ന് പടച്ചവനെ അള്ളാഹുവിനെ സ്മരിക്കുന്നതിനുള്ള അശ്രദ്ധ, ആരാധനാ കർമ്മങ്ങൾ നിർവഹിക്കുന്നതിനുള്ള അശ്രദ്ധ, ജീവിതത്തിൽ അശ്രദ്ധ, ഇത്തരം അശ്രദ്ധകളിൽ നിന്ന് അള്ളാഹുവെ ഞാൻ നിന്നോട് ശരണം തേടുന്നു എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിക്കുക. അതുകൊണ്ടാണ് ആ പ്രവാചകൻ പറയുന്ന ഹദീസിൽ കാണാം, വമൽ ഫഖ്റു അഖ്ശാ അലൈക്കും, നിങ്ങളുടെ കാര്യത്തിൽ ദാരിദ്ര്യത്തെ അല്ല ഞാൻ ഭയപ്പെടുന്നത്, വലാകിൻ അഖ്ശാ അലൈക്കും അൻ തുബ്സത അലൈക്കും ദുനിയ, ഈ ദുനിയാവ് നിങ്ങൾക്ക് വിശാലമാക്കുന്നതിനെയാണ് ഞാൻ ഭയപ്പെടുന്നത്. കമാ ബുസിതത് അലാ മൻ കാന ഖബ്ലക്കും, നിങ്ങൾക്ക് മുമ്പുള്ള ആളുകൾക്ക് ഈ ദുനിയാവ് വിശാലമാക്കി. ഫതനാഫസൂഹാ, ആ ദുനിയാവിന്റെ കാര്യത്തിൽ അവർ മാത്സര്യം നടത്തി. കമാ തനാഫസൂഹാ, മുമ്പുള്ള ആളുകൾ മാത്സര്യം നടത്തുന്നത് പോലെ. വതുൽഹിയക്കും കമാ അൽഹത്തുക്കും, മുമ്പുള്ള ആളുകളെ ഏതൊരു രൂപത്തിലാണോ വിനോദത്തിൽ അവരെ മുഴുക്കിക്കളഞ്ഞത് അതേ രൂപത്തിൽ ഈ സമ്പത്തിന്റെ വിശാലത നിങ്ങളെ ലഹുലാക്കി കളയുമോ എന്ന് ഞാൻ ഭയപ്പെടുന്നു എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഉദ്ധരിക്കുന്ന ഹദീസ്. അതുകൊണ്ട് സഹോദരന്മാരെ, ഞാനും നിങ്ങളുമൊക്കെ ഇത്തരത്തിലുള്ള വാഹനാപകടങ്ങൾ, പ്രതിസന്ധികൾ, മുള്ളുംകെട്ടുകൾ, കുപ്പിച്ചില്ലുകളൊക്കെ നമ്മുടെ ജീവിതത്തിന് മുമ്പിൽ കാണുമ്പോൾ നാം അശ്രദ്ധരാവരുത് ഒരിക്കലും. നാം നമ്മുടെ ഈമാനിനെ ശക്തമായി പിടിച്ചു നിർത്തണം. ആ രൂപത്തിൽ എവിടെയൊക്കെയോ ഗഫലത്ത് വരുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കേണ്ട ഒരു അവസരത്തിലൂടെയാണ് നാം കടന്നു ഇങ്ങനെ ഗഫലത്തിൽ നിന്ന്, അശ്രദ്ധയിൽ നിന്ന് മുക്തമാകുന്ന യഥാർത്ഥ വിശ്വാസിയുടെ കൂട്ടത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്തഗ്ഫിറുല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഇഖ്വാനി ഫില്ലാഹ്, ഉസീകും ബിതഖ്വല്ലാഹ്. സഹോദരന്മാരെ, സാധാരണ വാഹനം ഓടിക്കുമ്പോൾ വരുന്ന ഏറ്റവും വലിയ അശ്രദ്ധ എന്ന് പറയുന്നത് നമ്മുടെ അഹങ്കാരമാണ്. ഗതാഗത നിയമം എനിക്ക് ബാധകമല്ല, അത് മറ്റുള്ളവനുള്ളതാണ്. ഇതെന്റെ റോഡാണ്, ഞങ്ങളുടെ രാജ്യത്തെ റോഡാണ്, അത് മറ്റുള്ളവനാണ് ഗതാഗതം. എൻ്റെ വാഹനം വില പിടിച്ച വാഹനമാണ്, എത്രയോ കോടികൾ വില പിടിച്ചതാണ്, നിന്റെ വാഹനം ചെറുതാണ്. ഈ ഒരു ചിന്ത, ഈ മനോഭാവം മാറാതെ ഒരിക്കലും എവിടെയും എന്തില്ല, ഈ വാഹനാപകടം നിൽക്കാൻ പോകുന്നില്ല. സഹോദരന്മാർ, അള്ള ചെയ്തു തന്ന അനുഗ്രഹമാണ് ഈ വാഹനം എന്ന് പറയുന്നത്. ആ വാഹനം എന്ന് പറയുന്നത് ദുനിയാവിൽ മാത്രം യാത്ര ചെയ്യാനുള്ളതല്ല, മറിച്ച് പരലോകത്തേക്കുള്ള യാത്രക്ക് നൽകിയ അള്ളാഹു ചെയ്തു തന്ന മഹത്തായ അനുഗ്രഹമാണ്. ആ അനുഗ്രഹം നിലനിൽക്കാൻ വേണ്ടി പ്രവാചകൻ പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു. ആലോചിച്ചു നിങ്ങൾ, വാഹനത്തിൽ കയറിയാൽ തന്നെ അള്ളാഹുവിനെ സ്മരിക്കുവാനും അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞുകൊണ്ട് സുബ്ഹാനല്ലദീ സഖറ ലനാ ഹാദാ വമാ കുന്നാ ലഹു മുക്രിനീൻ വഇന്നാ ഇലാ റബ്ബിനാ ലമുൻഖലിബൂൻ. ആലോചിച്ചു നോക്കൂ നിങ്ങൾ, ഈ വാഹനം എനിക്ക് അധീനപ്പെടുത്തി തന്ന അള്ളാഹു എത്ര പരിശുദ്ധനാണ്. മറ്റൊരാശയം, ഈ വാഹനം റബ്ബേ എന്റെ കഴിവിൽപ്പെട്ടതല്ല, എന്റെ കുതിരത്തിൽപ്പെട്ടതല്ല, അള്ളാഹുവേ നിന്റെ കുതിരത്തിൽപ്പെട്ടതാണ് എന്ന് ആ മനുഷ്യൻ അവിടെ പ്രാർത്ഥിക്കുക. എന്നിട്ടോ ഇതിനെ ഉടമപ്പെടുത്താൻ ഇതിനെ കീഴ്പ്പെടുത്താൻ എനിക്ക് സാധ്യമായിരുന്നില്ല പടച്ചോനെ. എന്നിട്ടോ അവൻ ഉറപ്പിക്കുകയാണ്, ഞാൻ നിന്നിലേക്ക് തിരിച്ചു വരാനുള്ളവനാണ് ഞങ്ങൾ എന്ന ആ ബോധമാവണം എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനെ പറ്റിയുള്ള സ്മരണയും പരലോക ബോധവുമാണ്. ആ വാഹനത്തിൽ കയറിയിരിക്കുമ്പോ ഏത് ആഡംബര വാഹനത്തിൽ കയറിയിരിക്കും മാത്രമല്ല, ടാക്സിക്കാർ ചിന്തിക്കേണ്ടത് ഞാൻ ടാക്സിക്കാണ് ഓടുന്നതെന്നല്ല അവർക്ക് ചിന്ത വേണ്ടത്. ആ കേവലം 2 ദീനാറല്ല, മറിച്ച് ഇതുമൂലം ഒരു പാവപ്പെട്ട മനുഷ്യനെ അവന്റെ ലക്ഷ്യസ്ഥാനത്തെത്തിക്കുമ്പോൾ പടച്ചവനെ ഇതിനുള്ള പുണ്യം എനിക്ക് നൽകണേ എന്ന ആ മനസ്സിന്റെ പ്രാർത്ഥനയാണ് അത് അമലുസ്സാലിഹാത്താക്കി തീർക്കുന്നത്. അതുകൊണ്ട് സഹോദരന്മാരെ, ആ നിഅമത്ത് നിലനിൽക്കാൻ വേണ്ടി നാം നിരന്തരമായി പ്രാർത്ഥിക്കണം. ഏതൊരു അനുഗ്രഹവും നിലനിൽക്കാൻ വേണ്ടി പ്രവാചകൻ പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ സവാലി നിഅമതിക വ തഹവ്വുലി ആഫിയതിക വ ഫുജാഅത്തി നഖമതിക വ ജമീഇ സുഖ്തിക. അല്ലാഹുവേ, നീ ചെയ്തു തന്ന അനുഗ്രഹം നീങ്ങിപ്പോകുന്നതിൽ നിന്ന്, നീ ചെയ്തു തന്ന ഈ ആഫിയത്ത് മാറി മറിയിൽ നിന്ന് ആലോചിച്ച് നോക്കൂ. ആക്സിഡന്റ് എന്നൊക്കെ പറയുന്നത് രാവിലെ അങ്ങോട്ട് പോവും, തിരിച്ചു വരുന്നത് മയ്യത്തായിട്ടായിരിക്കും. ഈ രൂപത്തിൽ മാറി മറിയുന്ന അവസ്ഥയിൽ നിന്ന് പടച്ചവനെ ഞാൻ നിന്നോട് രക്ഷ തേടുന്നു. അള്ളാഹുവേ, പെട്ടെന്ന് നിന്റെ വിപത്ത് നീ ചെയ്തു തന്ന അനുഗ്രഹം നിഗമത്തായി ആകസ്മികമായി സംഭവിക്കുന്നതിൽ നിന്നും പടച്ചവനെ ഞാൻ നിന്നോട് രക്ഷ തേടുന്നു. അതേപോലെ നിന്റെ കോപത്തിന് വിധേയമാകുന്ന എന്തൊക്കെ കാര്യങ്ങളുണ്ടോ അതിൽ നിന്നൊക്കെ അള്ളാഹുവേ ഞാൻ നിന്നോട് രക്ഷ തേടുന്നു എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മോട് പ്രാർത്ഥിക്കാൻ വേണ്ടി ആവശ്യപ്പെട്ടിട്ടുണ്ട് സഹോദരന്മാർ. അതുകൊണ്ടാണ് ഒരു ആക്സിഡന്റിൽ പിന്നെ അമിതമായ വേഗത കൊണ്ട് ഒരാൾ പിന്നെ വണ്ടി ഓടിക്കുകയാണെങ്കിൽ അത് ആത്മഹത്യയാണ് എന്നതാണ് പണ്ഡിതന്മാർ പറയുന്നത്. എന്താ തെളിവ്? വലാ തഖ്തുലു അൻഫുസകും ഇന്നല്ലാഹ കാന ബിക്കും റഹീമ വലാ തുൽഖൂ ബിഐദീകും ഇല തഹ്ലുക. നിങ്ങൾ നിങ്ങളെ സ്വന്തത്തെ കൊണ്ടുപോയി തന്നെ നാശത്തിലേക്ക് തള്ളിവിടരുത്, നിങ്ങൾ ആത്മഹത്യ ചെയ്യരുത്, നിങ്ങൾ അള്ളാഹു നിങ്ങളോട് അങ്ങേറ്റം കാരുണ്യം കാണിക്കുന്നവനാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പണ്ഡിതന്മാർ വിവരിക്കണ കാണാം. ഉയർന്ന സ്ഥലത്ത് കയറി, മലകൾ പോലുള്ള സ്ഥലത്ത് കയറി, ബിൽഡിങ്ങുകൾ പോലുള്ള അതിന്റെ ഉന്നതിയിൽ കയറിക്കൊണ്ട് തായോട്ട് ചാടിക്കൊണ്ട് ഒരാൾ ആത്മഹത്യ ചെയ്താൽ നാളെ പരലോകത്തും അതേ അവസ്ഥയായിരിക്കും ആ നരകത്തിൽ അവനുണ്ടാകുക. അതേപോലെ വിഷം കടിച്ചുകൊണ്ട് MDMA പോലുള്ള മാരകമായ വസ്തുക്കൾ കഴിച്ചുകൊണ്ട് ഉപയോഗിച്ചുകൊണ്ട് വാഹനം ഓടിച്ച ഒരാളെ അയാളെ കൊല്ലുകയോ അല്ലെങ്കിൽ മറ്റൊരാൾ മരണത്തിനത് കാരണമാവുകയോ ചെയ്താൽ അവൻ കൊല നടത്തുകയാണ്. നരകത്തിലും ഇതേ അവസ്ഥ അവനുണ്ടാകും. അതേപോലെ ഇരുമ്പ് ദണ്ഡുകളെ കൊണ്ട് മറ്റെന്തെങ്കിലും ആയുധങ്ങളെ കൊണ്ടാണ് ഒരാൾ ആത്മഹത്യ ചെയ്യുന്നതെങ്കിൽ നാളെ പരലോകത്ത് ആ നരകത്തിൽ ഇതേ അവസ്ഥ അവനുണ്ടാകും എന്നത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പി. അതുകൊണ്ട് സഹോദരന്മാരെ, വണ്ടി ഓടിക്കുന്ന നാം വണ്ടി ഓടിക്കുന്ന നാം രണ്ട് രൂപത്തിലുള്ള വണ്ടിയാണ് നാം ഓടിക്കുന്നത്, ദുനിയാവിലും പരലോകത്തേക്കുള്ള രണ്ടും വളരെ ക്ലിയറായിക്കൊണ്ട് ശ്രദ്ധയോടുകൂടി വളരെ മനസാന്നിധ്യത്തോടു കൂടി അള്ള ചെയ്തു തന്ന അനുഗ്രഹമാണ് എന്ന ബോധത്തോടു കൂടിയായിരിക്കണം നാം ഓരോ കാലടിയും മുന്നോട്ട് വെക്കുക. അത്തരം മുത്തക്കിയുടെ കൂട്ടത്തിൽ റബ്ബ് തമ്പുരാൻ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹുവെ, അറിയാതെ ഞങ്ങളിൽ നിന്ന് വന്നുപോയ ഒരുപാട് അബദ്ധങ്ങളും തെറ്റുകുറ്റങ്ങളും ഉണ്ട് പടച്ചവനെ, അതൊക്കെ ഞങ്ങൾക്ക് പുറത്തു മാപ്പാക്കി നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഞങ്ങളെ നീ ഒരുമിച്ച് കൂട്ടണമേ. അള്ളാഹുവെ, ഞങ്ങളിൽ നിന്ന് മരണമടഞ്ഞു പോയ ഞങ്ങളുടെ മാതാപിതാക്കൾ, ഞങ്ങളുടെ ഗുരുനാഥന്മാർ, ഞങ്ങളുടെ ബന്ധുമിത്രാദികൾ, അവർക്കൊക്കെ സഹോദരി സഹോദരന്മാർ, അവർക്കൊക്കെ മഗ്ഫിറത്തും മർഹമത്തും നൽകി നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ അവരോടൊപ്പം ഞങ്ങളെയും നീ ഒരുമിച്ച് കൂട്ടണമേ. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദില്ല ശിർക വൽ മുശ്രിക്കീൻ. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് വൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് അൽ അഹ്യാഇ മിൻകും വൽ അംവാത്ത് ഇന്നക ഖരീബുൻ സമീഉൻ മുജീബുദ് ദഅവാത്ത്. اللهم وفق أمير البلاد وولي عهدي وولاة أمور المسلمين لما تحب وترضى وخذ بنواسيهم للبر والتقوى واجعل هذا البلد آمنا مطمئنا سخاء رخاء دار عدل وإيمان وسائر بلاد المسلمين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار.